ഏത് തെരഞ്ഞെടുപ്പ് വന്നാലും ബൂത്തിൽ വെളുപ്പിനെത്തി ആദ്യത്തെ വോട്ട് രേഖപ്പെടുത്തുന്ന നടവയൽ ചിറ്റാലൂർക്കുന്ന് നല്ലാനിക്കാട്ട് ജോർജാണ് ഇന്നത്തെ താരം. ഇദ്ദേഹത്തിന് വോട്ടവകാശം ലഭിച്ച അന്നു മുതൽ രാവിലെ എത്തി ഫസ്റ്റ് വോട്ട് ചെയ്യുന്നതാണ് രീതി. കണിയാമ്പറ്റ പഞ്ചായത്ത് 2-ാം വാർഡ് നടവയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ 33-ാം നമ്പർ ബൂത്തിലാണ് വർഷങ്ങളായി ജോർജ് വോട്ട് രേഖപ്പെടുത്തുന്നത്. തനിക്ക് വോട്ടവകാശം ലഭിച്ച അന്നു മുതൽ ഇദ്ദേഹം ഇക്കാര്യത്തിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. ഏത് തെരഞ്ഞെടുപ്പ് വന്നാലും വെളുപ്പിന് 5 മണിക്ക് പോളിംഗ് ബൂത്തിലെത്തി കാത്തിരിക്കുന്ന ജോർജ് മോക്ക് പോൾ കഴിഞ്ഞാൽ തനിക്കിഷ്ടപ്പെടുന്ന സ്ഥാനാർത്ഥിക്ക് ഫസ്റ്റ് വോട്ട് ചെയ്യും.
കൊടുക്കാൻ കാരണം?
അത് പൗരാവകാശം എന്ന് പറഞ്ഞാൽ എൻ്റെ അവകാശമല്ലേ? അത് ഫസ്റ്റിലെ വിനിയോഗിക്കുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്വമാണ്. അത് ഞാൻ ചെയ്തിരിക്കും.
എല്ലാ തെരഞ്ഞെടുപ്പിലും ആദ്യം.
എല്ലാ തെരഞ്ഞെടുപ്പിലും ഞാൻ 5 മണിയാകുമ്പോൾ ബൂത്തിലെത്തും, അവിടെ ഇരിക്കും. പോലീസുകാരോട്, അവിടെ ഡ്യൂട്ടിയിലുള്ള പോലീസുകാരോട് ഇരിക്കും, ഇവിടെയാണോ വോട്ട് ചെയ്യാൻ ക്യൂ നിൽക്കുന്നത്, ഇവിടെ ഫസ്റ്റ് വോട്ട് എൻ്റെയാണ് കേട്ടോ, ഞാനാണ് ഫസ്റ്റിലെ വന്നത്. ബൂത്തിൽ വേറെ ആളുകളുണ്ടാവും, ഉദ്യോഗസ്ഥന്മാരുണ്ടാകും, പാർട്ടിയുടെ ആളുകളുണ്ടാകും. പക്ഷേ ഞാൻ വോട്ട് ചെയ്യാൻ വന്ന വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ ചോദിച്ചിട്ട് എൻ്റെ അവകാശം ചോദിച്ചു വാങ്ങി ഞാൻ.
61 വയസ്സുകാരനായ ഇദ്ദേഹം നിഷ്പക്ഷ രാഷ്ട്രീയക്കാരൻ കൂടിയാണ്. Biju Nattunilam, Wayanad vision, Kenichira.
Wayanad vision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ വയനാട് വിഷൻ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.